2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ മൂന്നാമതും അധികാരത്തിൽ വരുമോ അതോ ഭരണവിരുദ്ധ വികാരത്തിൽ മുങ്ങിപ്പോകുമോ എന്നുള്ള ചോദ്യം ഇവിടെ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. മൂന്നാം വട്ടം, അതായത് തുടർഭരണം ഉണ്ടാകില്ല എന്ന് ഏതാണ്ട് ഉറച്ച മട്ടിലാണ്. അത്തരത്തിലാണ് UDF കാര്യങ്ങളെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകുന്നതും അവരുടെ ക്യാമ്പുകളിലുള്ള ആവേശവും. BJP kerala ത്തിൽ നിർണായക സ്ഥാനമുള്ളവരായി തീരുമെന്ന്. എന്തുകൊണ്ടാണ് LDFന് മൂന്നാം വട്ടവും തുടർഭരണം നഷ്ടപ്പെടുന്നത്? ഏവരും പറയുന്ന ഒരു കാര്യം, പാർട്ടിക്കാർ പോലും അടക്കം പറയുന്ന കാര്യം, അതായത് CPMകാർ, പിണറായി വിജയന്റെ ദുർഭരണം തന്നെയാണ്, ഏകഛത്രാധിപതിയായിട്ടുള്ള ഭരണം. വേറെ ഏതെങ്കിലും മന്ത്രിമാരെ നമ്മൾ കേട്ടിട്ടുണ്ടോ? 2021 മന്ത്രിസഭയിലെ 2016 ഉണ്ടായിരുന്ന പ്രഗത്ഭന്മാരെ എല്ലാം മാറ്റി നിർത്തിയില്ലേ? വമ്പന്മാരെ എല്ലാം തന്നെ, തോമസ് ഐസക്കും G സുധാകരനും ശൈലജയും EP ജയരാജനെ എല്ലാം തന്നെ അകറ്റി നിർത്തി അമ്മായിയപ്പനും മരുമകനും കൂടി നേതൃത്വം കൊടുത്തുകൊണ്ട് മറ്റു മുഖങ്ങളൊന്നും തന്നെ പുറത്തേക്ക് കാണിക്കാതെയുള്ള ഭരണമാണ് kerala ത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയൻ തന്നെയാണ് ഭരണം നഷ്ടപ്പെടുത്തുന്നതിൻ്റെ ഒന്നാം പ്രതി. ഇതുപോലെ നിരവധി ഘടകങ്ങളുണ്ട്. രണ്ടാമത് പറയുന്നത്, ഞങ്ങൾ തന്നെ ചില വീഡിയോ ചെയ്തിരുന്നു. അതായത് kerala ത്തിലെ 3 വനിതാ മന്ത്രിമാർ കാരണം LDFന് 2026 ഭരണം നഷ്ടപ്പെടും. 3 വനിതാ മന്ത്രിമാരാണുള്ളത്. വീണ ജോർജ് ആരോഗ്യവകുപ്പ് മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി. അതിൽ ചിഞ്ചുറാണി CPIയുടെ മന്ത്രിയാണ്, മറ്റ് രണ്ടുപേരും CPMന്റെ. ഇതിൽ മനുഷ്യന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ആരോഗ്യമാണല്ലോ. കുത്തഴിഞ്ഞ ആരോഗ്യരംഗത്തെക്കുറിച്ച് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് kerala ത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ആരോഗ്യത്തെയും ഇല്ലായ്മപ്പെടുത്തുന്ന ഒരു വകുപ്പായി തീർന്നു ആരോഗ്യ വകുപ്പ്. തകർന്നടിഞ്ഞു എന്ന് പറയാം. 2021 വീണ ജോർജ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അത് സംഭവിച്ചത്. പിന്നീട് ഉന്നത വിദ്യാഭ്യാസം. അപ്പൊ ഈ 3 മന്ത്രിമാരിലൂടെയും LDFന് ഭരണം നഷ്ടപ്പെടും. അത് രണ്ടാമത്തെ പ്രതികളാണ് ഇവരൊക്കെ. ഇനി നമുക്ക് മൂന്നാമത്തെ കാര്യത്തേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് നിരവധി യുവ നേതാക്കന്മാരെയൊക്കെ CPM ഇങ്ങനെ ഇറക്കുന്നുണ്ട്.
SFIയിലൂടെയും DYFIയിലൂടെയും ഒക്കെ വളർന്നു വന്ന വലിയ ആഗോള വീരന്മാരാണ് അവരെല്ലാം. അവർക്ക് ഒരു കോളേജിനെ മുഴുവൻ ഭരിക്കാനറിയാം, സർവകലാശാലയെ മുഴുവൻ ഭരിക്കാനറിയാം, സർവകലാശാലയുടെ ചാൻസലറായിരിക്കുന്ന ഗവർണറെ വരുതിയിൽ നിർത്താനും ഒക്കെ അറിയാവുന്നവരാണ് ഈ SFI പിള്ളേരും DYFI പിള്ളേരും. പറയുന്നത് ആരെന്നറിയാമോ? കയ്യും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ മക്കളല്ല, ചെന്നിത്തലയുടെ മക്കളല്ല. മുദ്രാവാക്യം കേൾക്കുമ്പോൾ പിന്നെ ആരുടെ മക്കളും കൊച്ചുമക്കളുമാണെന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള ഇപ്പം നമ്മളെ SFIക്കാരെയൊക്കെ നിരവധി പേരെ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെയുണ്ട്. ഇപ്പം സുരേഷ് കുറുപ്പിനെ പോലുള്ള പ്രഗത്ഭന്മാരുടെ SFIയിൽ ഉണ്ടായിരുന്ന ഒരു നിരയുണ്ടായിരുന്നു. ആ സ്ഥാനത്താണ് ഇപ്പോൾ ആർഷോയെ പോലുള്ളവരൊക്കെ നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കും. ഇവരൊക്കെയാണ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ CPM-ന്റെ യുവനിര. ആ യുവനിരകൾ കാരണം CPM-ന്, അതായത് LDF-ന് തുടർഭരണം 2026 നഷ്ടപ്പെടും. ഇതിപ്പോൾ ആർഷോ മാത്രമല്ല, ഡബിൾ എ റഹീമുണ്ട്, രാജ്യസഭ MP ആണ്. അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ ഇവിടെ സർവകലാശാലയിൽ വീര ഇതിഹാസങ്ങൾ രചിച്ചതിന് ശേഷം അതിൽ പരമവീർ ചക്രം നൽകി നമ്മുടെ പിണറായി വിജയൻ അങ്ങ് രാജ്യസഭയിലേക്ക് അയച്ചതാണ്. അതിൻ്റെ കാലാവധി ഇപ്പം 2026 കഴിയും. അപ്പോൾ ഇവിടെ വരും. ഇപ്പോൾ കേരളം മുഴുവൻ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. കേരളത്തിൽ എവിടെയെങ്കിലും ഒരു സീറ്റ് ഒപ്പിക്കണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അത് തീർച്ചയാണ് എതിരാളികൾക്ക് കൂടുതൽ സഹായമാണ്. UDF-നായാലും BJPക്കായാലും കൂടുതൽ സഹായമാണ് എതിരെ പ്രതിപക്ഷം വിജയിച്ചു കയറാൻ. അതുപോലെ തന്നെയാണ് ഈ പുതുപ്പള്ളിയിൽ എപ്പോഴും ഒരു ചാവേറായിട്ട് നിൽക്കുന്ന ജെയ്ക് സി തോമസ്. ഇവരൊക്കെ ചാനൽ ചർച്ചകളിലെ ചാവേറുകളാണ്. എന്താണ് പറയുന്നത് എന്നൊന്നും തന്നെ അറിയത്തില്ല. നമ്മുടെ ശശി തരൂര് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞതുപോലെ പോയി രാഷ്ട്രീയവും ചരിത്രവും പഠിച്ചിട്ട് വാ എന്നാണ് നമുക്ക് ഈ CPM-ന്റെ യുവ നേതൃത്വത്തോടെ പറയാനുള്ളത്. പിന്നെ മറ്റൊരാളാണ് ഡോക്ടർ ചിന്തോ ജെറോ. സർവകലാശാല കൊടുത്ത ഒരു ഡോക്ടറേറ്റാണ്. അപ്പോൾ നമ്മൾ പേര് പറയുമ്പോൾ ഡോക്ടറേറ്റും കൂടെ ചേർത്ത് പറയണം. ബ്രാക്കറ്റിൽ പിന്നെ തീസിസ് പ്രബന്ധം വാഴക്കുലയെന്നോ മാങ്ങാക്കുലയെന്നോ എന്ത് വേണമെങ്കിലും എഴുതാം. ചിന്തോ ജെറോം കൊല്ലത്ത് മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഇപ്പോൾ തന്നെ കൊല്ലത്തെ വോട്ടർമാര് നെട്ടോട്ടം ഓടുകയാണ്. 2 തവണ മുകേഷിനെ ജയിപ്പിച്ചു വിട്ടതിൻ്റെ തലവേദന അവർക്ക് മാറിക്കിട്ടിയിട്ടില്ല. 2016-ലും 2021-ലും കോൺഗ്രസിൻ്റെ കഴിവുകേടും പിടിപ്പുകേടും കൊണ്ട് അവർക്ക് ആ മണ്ഡലത്തിൽ ജയിക്കാൻ കഴിയാതായി. തമ്മിൽ തല്ലും പാരവെപ്പും കാരണം ബിന്ദു കൃഷ്ണയെ ജയിപ്പിച്ചു വിടണ്ട എന്ന് കോൺഗ്രസ്സുകാർ തീർച്ചപ്പെടുത്തി. അങ്ങനെയാണ് മുകേഷ് 2000 വോട്ടിന് 2021-ൽ അവിടെ നിന്ന് ജയിച്ചത്. ഇനി ചിന്തോ ജെറോം അവിടെ നോട്ടമിട്ടിരിക്കുകയാണ്. കൊല്ലം കുണ്ടറക്കാരിയാണ് ചിന്തോ ജെറോം, കൊല്ലം തന്നെയാണ് താവളവും. ചിന്തോ ജെറോമൊക്കെ നിന്ന് കഴിഞ്ഞാൽ എപ്പോൾ തോറ്റു എന്ന് മാത്രം ചോദിച്ചാൽ മതി. ഇവരെയൊക്കെ ഇറക്കിയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. യുവജന കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം കഴിഞ്ഞ് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കൊല്ലത്ത് കൊണ്ടുവന്ന് നിർത്തി MLA ആക്കുക എന്നുള്ളതാണ്. Double A Rahim, Jaick C Thomas, പിന്നെ ചിന്തോ ജെറോം, പിന്നെ മുകേഷിന് എന്തായാലും സീറ്റില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പിന്നെ നിരവധി പിന്നെ യുവതലമുറയെ ഇങ്ങോട്ട് ഇറക്കാം. ആർഷോയും ഉണ്ടാവും. ആർഷോയെ വടക്കോട്ട് എവിടെയെങ്കിലും ഒരു ഭാഗത്ത് നിർത്തും. കാരണം SFIയിൽ വീരേതിഹാസം രചിച്ച പിന്നെ CPM-ന്റെ വീരപുത്രനാണ്, ധീര പോരാളിയുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും സീറ്റ് കൊടുക്കും. ഇവരൊക്കെ നിയമസഭയിൽ വന്നാലുള്ളത് എന്ത് കാര്യത്തിന് വേണ്ടിയാണ് വരുന്നത്? നിയമസഭ എന്താണെന്ന് ഇവർക്കറിയാം. പിന്നെ മറ്റൊരാൾ കൂടിയുണ്ട്, തിരുവനന്തപുരത്തിൻ്റെ തിലകക്കുറിയായ ആര്യ രാജേന്ദ്രൻ. മേറെ മറന്ന് നമുക്കൊരു കാര്യമില്ല. ഇപ്പോഴും ഓർക്കുന്നില്ലേ, നമ്മുടെ പിന്നെ ഇവിടുത്തെ ഒരു പാവം പിടിച്ച മനുഷ്യൻ്റെ ജോലി കളയിച്ചു, അയാളുടെ കുടുംബം പട്ടിണിയാക്കി, മേയറും മേയറുടെ ഭർത്താവും കൂടി ചേർന്ന്. ഈ മേയർ കാരണം മേയറുടെ ഭർത്താവിന് പോലും ബാലുശ്ശേരിയിൽ മിക്കവാറും തോൽവി സാധ്യതയാണ് കാണുന്നത്. കാരണം മേയർ ഉണ്ടാക്കിയ പൊല്ലാപ്പ് ചില്ലറയല്ല. അപ്പൊ ഇവരൊക്കെ CPM-ന്റെ യുവ നിരകളാണ്. ഇവരിലൂടെ ഭരണം നഷ്ടപ്പെടും. ഘടകങ്ങൾ നിരവധി ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഒന്ന്, പിണറായി വിജയൻ. രണ്ട്, 3 വനിതാ മന്ത്രിമാർ. 3, CPM-ൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന യുവനിര. ഈ യുവനിര 8 നിലയിൽ തന്നെ പൊട്ടുമെന്നുള്ളതും ഉറപ്പാണ്. അപ്പോൾ 2026 LDF-ന് ഭരണം നഷ്ടപ്പെടാൻ പോകുന്ന ഘടകങ്ങൾ ഇനിയുമുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.